പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. റെസ്റ്റോറൻറ്റിലും സോഷ്യൽ മീഡിയയിലൊക്കെ trending ആയിക്കൊണ്ടിരിക്കുന്ന മസാല ഷവായയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കുക്കറിൽ ഒരൊറ്റ വിസിലടുപ്പിച്ച് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ മസാല ഷവായ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പത്തിരുപതോളം കാശ്മീരി മുളക് നല്ല തിളച്ച വെള്ളമൊഴിച്ച് ഒരു അരമണിക്കൂർ കുതിർത്തെടുത്തതാണിത്. ഇത് വെള്ളമൊക്കെ ഊറ്റി നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു മസാല ഷവായയിലേക്ക് കാശ്മീരി മുളക് മസ്റ്റാണ് കേട്ടോ. സാധാ മുളകൊന്നും ഇതിലേക്ക് ചേർക്കരുത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. അത് ഒരു രണ്ട് കൈപ്പിടിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. എണ്ണം പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ചെറിയുള്ളിയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞതാണ്. പിന്നെ ഒരു കൈപ്പിടിയോളം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് സ്പൈസസ് ആണ്. ഒരു മൂന്നാല് ഏലക്കായ, കുറച്ച് പട്ട, കുറച്ച് ഗ്രാമ്പു എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ടീസ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് രണ്ട് തക്കാളി കട്ട് ചെയ്തതാണ്. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി കുതിർത്തതിൽ നിന്നൊരു നാല് ടീസ്പൂൺ വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ദാ നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കണം. ഇനി ഇതാ ഞാനൊരു ഒന്നര കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ നന്നായി കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പേസ്റ്റ് പോലെ അരച്ചെടുത്ത മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈവച്ച് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാല ഷവായ കഴിക്കാൻ. അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലും നല്ല എളുപ്പമാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. ഒരുപാട് വില കൊടുത്ത് റെസ്റ്റോറൻറ്റിലൊന്നും പോയി കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂറിന് ശേഷം ഞാനതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്.
ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് നമുക്കിത് ഒറ്റ വിസിലൊന്ന് അടുപ്പിച്ചെടുക്കണം. ഒന്നിലധികം വിസിലൊന്നും അടുപ്പിച്ചെടുക്കരുത് കേട്ടോ, അപ്പോൾ ചിക്കൻ ഒരുപാട് വെന്ത് പോവും. ചിക്കൻ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഒറ്റ വിസിൽ അടുപ്പിച്ചെടുക്കുന്നത്. എയർ പോയതിന് ശേഷം ദാ തുറന്ന് നോക്കുന്നുണ്ട്, ചിക്കനൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കി അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം, ഒരുപാട് സമയം ഫ്രൈ ആക്കി എടുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്നങ്ങ് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പുറമേയുള്ള മസാലയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മൾ ചിക്കൻ എണ്ണയിലേക്കിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ മസാലയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അടുത്ത് തന്നെ നിന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്ത് നമുക്ക് പാനിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഞാനിത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പാനിൽ കുറേശ്ശെ എണ്ണ ഒഴിച്ച് കൊടുത്താണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഗ്യാസ് അടുപ്പിലേക്കൊരു വലിയ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുക്കറിൽ ചിക്കൻ വേവിച്ചെടുത്തപ്പം അടിയിൽ മസാല ഉണ്ടാവും. ആ മസാല നമ്മൾ ഈ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നങ്ങ് വറ്റിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത പാൻ ചെറുതായത് കൊണ്ടാണ് ഉരുളിയിലേക്ക് മാറ്റിയത്. ചിക്കൻ മിക്സ് ചെയ്തെടുക്കാൻ പാകത്തിന് ഈ ഉരുളിയിലേക്ക് മാറ്റിയതാണ്. കുറച്ചൊക്കെ ചിക്കനാണ് ഉള്ളതെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ആ പാനിൽ തന്നെ മസാല വറ്റിച്ചെടുത്ത് അതിലേക്കിട്ട് ചിക്കൻ മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പോൾ മസാല നല്ലപോലെ വറ്റി വന്നതിന് ശേഷം ഞാനിതാ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കനെല്ലാം അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മസാല ഷവായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.